14-ാമത്തെ വയസ്സിലാണ് ശോഭന സിനിമയിൽ എത്തുന്നത്. റൊമാന്റിക് നായികയായ ശോഭന കൂടുതലും ജനശ്രദ്ധ ആർജിച്ചത് മണിച്ചിത്രത്താഴ് എന്ന ചലച്ചിത്രത്തിലൂടെയാണ്. അതിൽ ശോഭനയുടെ നൃത്തരംഗങ്ങളും നാഗവല്ലിയായി മാറുന്ന ശോഭനയുടെ തീക്ഷ്ണമായ അഭിനയവും പ്രേക്ഷകരെ വല്ലാതെ ആകർഷിച്ചു. ഏപ്രിൽ 18 എന്ന ബാലചന്ദ്ര മേനോന്റെ സിനിമയിലൂടെയാണ് ശോഭന ആദ്യമായി ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് ഇത്തിരി പൂവേ ചുവന്ന പൂവേ എന്ന ഭരതന്റെ സിനിമയിലും അവസരം കിട്ടി. അതിനുശേഷം ആദ്യമായി നായിക വേഷം ചെയ്തത് കാണാമറയത്ത് എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ ഒപ്പമായിരുന്നു. അതിനുശേഷം ശോഭനയുടെ ശക്തമായ കഥാപാത്രത്തിന്റെ ഒരു നിര തന്നെ ഉണ്ടായി സിനിമയിൽ. 14-ാമത്തെ വയസ്സിൽ സിനിമയിലെത്തിയ ശോഭനയ്ക്ക് എന്നും സിനിമയായിരുന്നു കൂട്ട്. സിനിമയിൽ നിന്ന് തന്നെയാണ് നല്ല വ്യക്തിത്വവും നല്ല സംസ്കാരവും ഉണ്ടായത് എന്ന് ശോഭന കരുതുന്നത്. ഇന്നും മലയാള സിനിമയിൽ ഒഴിവാക്കി നിർത്തുവാൻ പറ്റാത്ത ഒരു നായിക തന്നെയാണ് ശോഭന. Sarangi news.